കറുപ്പെടുത്ത് വ്രതാനുഷ്ഠാനത്തിന്റെ അടയാളമായി കഴുത്തിൽ തുളസിമാല അണിഞ്ഞ ഭാരതത്തിന്റെ സർവ്വസൈന്യാധിപ അയ്യപ്പന്റെ മുന്നിൽ തൊഴുതു വണങ്ങി നിൽക്കുമ്പോൾ തൊട്ടുപിന്നിൽ അയ്യപ്പന്റെ മന്ത്രി, അതായത് ശബരിമല ഉൾപ്പെടുന്ന കേരളത്തിലെ ഹൈന്ദവ ദേവാലയങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള മന്ത്രി, പാർട്ടി ക്ലാസ്സിലെ മാനിഫെസ്റ്റോയുടെ കനം നോക്കി അലക്കിത്തേച്ച ഖദർ വസ്ത്രത്തിന്റെ തെളിമയിൽ ശില പോലെ നിൽക്കുന്നു. അയ്യപ്പന്റെ അളവില്ലാത്ത സ്വത്തിൽ തൊടുമ്പോൾ ഇല്ലാത്ത ഐത്തം എന്തിനാണ് അയ്യപ്പനോട് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതിഗുരുതരമായ ആരോപണങ്ങളാണ് ശബരിമലയുമായും മറ്റ് ഹൈന്ദവ ദേവാലയങ്ങളുമായും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്ന് ഏകദേശം നാലര കിലോ സ്വർണം എങ്ങനെയാണ് അപ്രത്യക്ഷമാകുന്നത്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർ ആദരപൂർവ്വം സമർപ്പിക്കുന്ന കാണിക്ക, ആ കാണിക്കയിൽ കണ്ണുവെച്ചുകൊണ്ട് ഈശ്വര നിഷേധികളായ ഒരു കൂട്ടം കാട്ടുകള്ളന്മാർക്ക് കുടപിടിക്കുന്ന വിശ്വാസി വിരുദ്ധ സമീപനമുള്ള ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപാണ് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ സംഘടിപ്പിച്ചത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴായിരുന്നു കേരളത്തിൽ വിദൂര സാധ്യതകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് അടിവേരാഴ്ത്തുവാൻ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ അവസരമൊരുക്കിയത്. ആ പ്രക്ഷോഭങ്ങളുടെ ചുവട് പിടിച്ച് കൃത്യമായ ഇടപെടലുകളിലൂടെ വിശ്വാസികൾക്കൊപ്പം തങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുമുണ്ട്. അതുതന്നെയാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയുടെ അടിത്തറ എന്ന് പറയുന്നത്. അത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ച പിണറായി സർക്കാർ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മുഖം മിനുക്കാനായാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. നമുക്കറിയാം, വി എൻ വാസവന് മുമ്പ് കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഒരു പട്ടികജാതിക്കാരനെ മന്ത്രിയാക്കി നവോത്ഥാനം നടത്തിയ സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ അവരുടെ പോരാളിക്കൂട്ടങ്ങൾ ആഘോഷിച്ചതാണ്. എന്നാൽ കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് കൈയാളുന്ന ദേവസ്വം മന്ത്രിക്ക് അയ്യപ്പനെ ഒന്ന് വണങ്ങാൻ എന്താണ് ഇത്ര ഐത്തം? രാഷ്ട്രീയം മറന്ന് ഒന്ന് വണങ്ങിയാൽ പിന്നെ പാർട്ടിക്കുള്ളിൽ അയാൾ അനഭിമതനാകും. എന്തൊരു അവസ്ഥയാണ് എന്ന് നോക്കണം. ഇപ്പോൾ വി എൻ വാസവന്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. രാഷ്ട്രത്തിന്റെ സർവ്വസൈന്യാധിപ കറുപ്പൊടുത്ത ഇരുമുടിക്കെട്ടുമായി കലിയുഗവരതന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ അയ്യപ്പനുമപ്പുറം പാർട്ടി ക്ലാസ്സിൽ പഠിച്ച മൂല്യങ്ങൾ കയ്യാലപ്പുറത്ത് വെക്കുന്നത് എങ്ങനെയാണ്? അയ്യപ്പന്റെ പുണ്യമായ പൂങ്കാവനത്തിൽ ഒന്ന് വണങ്ങുന്നതിന് കൈകൂപ്പുന്നതിനും നാണക്കേടുള്ള ഒരാൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന ഒരു സ്ഥാനം. ദേവസ്വം വകുപ്പ് എന്നല്ല, കേരളത്തിലെ ഒരു ഹൈന്ദവ ദേവാലയങ്ങളിലും അവർക്ക് പ്രവേശിക്കുവാൻ ഒരു ഈശ്വര വിശ്വാസിയുടെ കണ്ണിൽ യാതൊരു അർഹതയുമില്ല. മുഷ്ടി ചുരുട്ടിയുള്ള പ്രത്യേക ശരണം വിളികൾ കൊണ്ട് അവസാനിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ വലിയ വിവാദങ്ങളാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ദേവസ്വം വകുപ്പിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ മാത്രമല്ല ഈ വലിയ കൊള്ളയിൽ പങ്കുള്ളത്. ദേവസ്വം വകുപ്പ് കൈയാളുന്ന വി എൻ വാസവനും കേരളത്തിന്റെ മന്ത്രിസഭയുടെ സർവാധികാരിയായ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനും അടക്കം ഇതിൽ ഉത്തരവാദികളാണ് താനും. അയ്യപ്പന് മുന്നിൽ കരഞ്ഞപേക്ഷിച്ച് കൈകൂപ്പി വണങ്ങി സമർപ്പിക്കുന്ന കാണിക്കപ്പണത്തിൽ കണ്ണുവെക്കുന്ന കഴുകൻ കൂട്ടങ്ങളെ പടിയടച്ച് പിണ്ടം വെച്ച് പുണ്യാഹം നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾക്കും കടുത്ത അമർഷവും വേദനയും ഉണ്ടാക്കുന്ന വാർത്തകളാണ് ഹൈന്ദവ ദേവാലയങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങളിൽ ഇത്ര പെട്ടെന്ന് കൈകഴുകി അഗ്നിശുദ്ധി വരുത്തുവാൻ ഈ സർക്കാരിന് സാധിക്കില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്നുള്ള ഒരു ഏകാധിപത്യ മനോഭാവമാണ് അധികാരത്തിലേറിയ നാൾ മുതൽ ഈ സർക്കാർ പിന്തുടർന്നു പോരുന്നത്. തങ്ങൾ പിന്തുടർന്നു പോന്നിരുന്ന ന്യൂനപക്ഷ പ്രീണനം കാപട്യമായിരുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഒരിക്കൽ തങ്ങൾ തള്ളിപ്പറഞ്ഞ ഭൂരിപക്ഷ സമൂഹത്തോട് അടുക്കുവാൻ പിണറായി സർക്കാർ ശ്രമം തുടങ്ങിയത്. അതിന്റെ ഭാഗമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന നാടകം. എന്നാൽ ആ നാടകത്തിനുമപ്പുറം തിരശീല താഴ്ന്നതോടെ പൂങ്കാവനത്തിലെ സ്വർണ്ണക്കൊള്ളക്കാരുടെ തനിനിറം അയ്യപ്പൻ തന്നെ ഈ നാട്ടുകാർക്ക് കാട്ടിക്കൊടുത്തു. ഈ വിഷയങ്ങളിലെല്ലാം ആത്യന്തികമായ ഗുണമുണ്ടാകുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. കാരണം കേരളത്തിൽ ഒരു അസ്തിത്വമില്ലാതിരുന്ന സമയത്ത് ശബരിമല യുവതീ പ്രവേശനം നടത്തി ബി ജെ പിക്ക് അടിത്തറ ഒരുക്കി കൊടുത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബി ജെ പിക്ക് തന്നെ മറ്റൊരവസരവും സി പി എമ്മും വെച്ചു നീട്ടുകയാണ്. സംസ്ഥാന വ്യാപകമായി ബി ജെ പി സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവരുടെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. കേരളത്തിലുടനീളം വിശ്വാസികൾക്കൊപ്പം ആണ് തങ്ങളെന്ന പ്രതീതി സൃഷ്ടിക്കുവാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. അതുവഴി ബി ജെ പിയുടെ ആശയത്തോട് അവമതിപ്പുള്ള ആളുകൾക്ക് പോലും വിശ്വാസ സംരക്ഷണ പ്രദായകമാണ് ബി ജെ പി എന്ന ഒരു തോന്നൽ ഉണ്ടാക്കുവാൻ സി പി എം കൈയയച്ച് സഹായിക്കുന്നു. ഇതിന്റെ അപകടം സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും സമാഗമമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മിന്റെ കപട വിശ്വാസ സംരക്ഷണ മുഖംമൂടി വലിച്ചു പറിച്ചുകൊണ്ട് തെരുവുകളിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. സി പി എമ്മിന്റെ ഏറ്റവും വലിയ കരുത്ത് വിശ്വാസികളായ ഹൈന്ദവ സമൂഹമാണ്. അവർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വിശ്വാസ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന സമീപനം ആ ഒരു പ്രസ്ഥാനത്തിന്റെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ടതാനും.